ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പതിവ് പോലെ തന്നെ ഗോസ്റ്റ് ചലഞ്ച് ഗെയിമിലെ അടുത്തൊരു ഗെയിമാണ്. The mid night game എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ പേര്. തീർച്ചയായിട്ടും ഈ ഗെയിം എല്ലാവർക്കും കളിക്കാം. എത്ര പേർക്ക് വേണമെങ്കിലും കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് the mid night game എന്നത്. ഇത് ഓരോ വ്യക്തിയുടെ പേരും അവർ ഒരു പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആ പേപ്പറിലേക്ക് സൂചി കൊണ്ടൊരു മുറിവുണ്ടാക്കി നിങ്ങളുടെ രക്തം ആ കടലാസിൽ പതിപ്പിക്കണം. ഒരു മെഴുകുതിരിയും കത്തിച്ച് പേപ്പറൊക്കെ ഒരു ഇരുട്ടുള്ള ഒരു മുറി വെച്ച ശേഷം എല്ലാവരും പുറത്തിറങ്ങുക. എന്നിട്ട് ഡോറിൽ 22 തവണ മുട്ടുക. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, 22-ാം തവണ മുട്ടുന്നതോടുകൂടി 12 മണി കൃത്യം സമയമാകണം. 12 മണിക്ക് തന്നെ 22-ാമത്തെ മുട്ട് വരണം. പിന്നെ ആ വാതിൽ തുറന്ന ശേഷം എല്ലാവരും മെഴുകുതിരി ഊതിക്കെടുത്തണം. എല്ലാവരും കയറിയുടനെ വാതിലടക്കുകയും ചെയ്യണം. എന്നിട്ട് ഓരോരുത്തരായി മെഴുകുതിരി കത്തിച്ച് ആ മുറിയിലൂടെ നടക്കണം. മെഴുകുതിരി കെട്ടാൽ ഒരു 10 സെക്കൻഡിനുള്ളിൽ അത് കത്തിക്കാൻ ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ നിൽക്കുന്നതിന് ചുറ്റും ഉപ്പ് കൊണ്ട് വൃത്തം വരക്കണം. എന്നിട്ട് അതിൽ നിന്നും നിങ്ങൾ പുറത്തു വരാതെ നിൽക്കണം. 3:33, പുലർച്ചെ 3:33 വരെയാണ് ഈ ഒരു ഗെയിമിൻ്റെ സമയമെന്ന് പറയുന്നത്. അതോടുകൂടി ഈ ഗെയിം അവസാനിക്കുന്നതായിരിക്കും. എന്നാൽ ഇതിലെ നിയമങ്ങൾ ആരെങ്കിലും തെറ്റിച്ചാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് വഴി തുറക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസ്കിൽ മാത്രം ഈ ഗെയിം കളിക്കാൻ ശ്രമിക്കുക. The mid night game കളിച്ച പലർക്കും പലതും സംഭവിച്ചതായ റിപ്പോർട്ടുകൾ നിലവിൽ നമുക്ക് കാണാനാകുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കളികൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രം കളിക്കുക.